ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
Shreyas Cherupuzha unit Kampallur കൊല്ലാടയിൽ നിർമ്മിച്ചു നൽകുന്ന ശ്രേയസ് കാരുണ്യഭവന്റെ താക്കോൽദാനം നടന്നു. ഈസ്റ്റ്എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ചു. യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി അധ്യക്ഷത വഹിച്ചു. രൂപതാ ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ ആമുഖ സന്ദേശം നൽകി. ഫാദർ ജോൺ കയത്തുങ്കൽ, മേഖലാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ സാമുവേൽ പുതുപ്പാടി, ഫാദർ മാത്യു പ്രവുത്തും മലയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സതീദേവി, സോണിയ വേലായുധൻ എന്നിവരും VUP Sasi, Naushad Madani Vazhappally, zonal manager Sajan Varghese, VV Nalinakshan, Shaji Mathew, Shaji Thachanankode, unit CDO Vilasini Chandran, Rindo Mathew, Rajeshwari എന്നിവരും പ്രസംഗിച്ചു. യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി സ്നേഹോപഹാര സമർപ്പണം നിർവഹിച്ചു.
ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും അടിസ്ഥാനമായ ആഗ്രഹവും സ്വപ്നവുമാണ് വാസയോഗ്യമായ നല്ല ഒരു ഭവനം. നല്ല ഒരു ഭവനം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ നിലവാരത്തെയും അന്തസ്സിനെയും അവർക്ക് ഈ സമൂഹത്തിലുള്ള സ്ഥാനത്തെയും ഒക്കെ ഉയർത്തുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഈ അടയാളം മറ്റുള്ളവർക്കായിട്ട് പങ്കുവയ്ക്കുവാൻ സാധിക്കും. ശ്രേയസ് അതിന്റെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 2028-29 വർഷത്തിൽ ശ്രേയസ് അതിന്റെ പ്രവർത്തനത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കും. 1978-79-ൽ ശ്രേയസ് ആരംഭിച്ചപ്പോൾ മുതൽ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ശ്രേയസ് നടത്തിയിട്ടുണ്ട്. ശ്രേയസ് പങ്കാളി കുടുംബാംഗങ്ങളായ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി ധാരണയുണ്ട്. ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള ജന അടിത്തറയുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ, വ്യക്തികളുടെ സംരംഭകത്വ വികസനത്തിൽ, വ്യക്തികളുടെ വരുമാന ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ, വരുമാനത്തിൽ നിന്ന് മിച്ചം വെച്ച് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിലൊക്കെ വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഈ 50 വർഷത്തിനുള്ളിൽ ശ്രേയസ് നടത്തിയിട്ടുണ്ട്. കേരളത്തിലും ഭാരതത്തിലും ആഗോള തലത്തിലും ഒത്തിരിയേറെ പ്രശസ്തിയും അനുമോദനങ്ങളും ശ്രേയസിന് ഈ കാലയളവിൽ ലഭിച്ചിട്ടുണ്ട്.
ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ്എളേരി ഗ്രാമപഞ്ചായത്തിലെ കൊല്ലാടയിലുള്ള ഈ മുണ്ടപ്രകാക്കൽ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകാൻ കാണിച്ച സന്മനസ്സിനും അതിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകമായി നന്ദി പറയുകയാണ്. ഒരു ഭവനം എന്നത് ഓരോ കുടുംബത്തിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് പൂർത്തിയാക്കാൻ എല്ലാവർക്കും സ്വമേധയാ സാധിച്ചു എന്ന് വരില്ല. ദൈവം അതിന് നിയോഗിച്ചത് ഈ കുടുംബത്തിന് വേണ്ടി ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റിനെയാണ്. ആ നിയോഗം, ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവർ ഇക്കാര്യം വളരെ ഭംഗിയായി നിർവഹിച്ചു.
ആണ് ഏറ്റവും ആദ്യമായിട്ട് അവർ ചലഞ്ചായിട്ട് ചെറുപുഴ യൂണിറ്റ് ഏറ്റെടുത്ത് ഏകദേശം ഇരിക്കുന്ന വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ ഈ ഒരു ഭവനം ഇവിടെ പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത്, അത് ശ്രേയസിന്റെ ഒരു പിന്നെ ഇതിന്റെ പിന്നിലുള്ള പ്രവർത്തനത്തെക്കാൾ ഉപരിയായിട്ട് ആൾക്കാരുടെ ആ ഒരു പിന്നെ കഴിവ്. കാരണം അത് ഞങ്ങളുടേതാണ് എന്നുള്ള ചിന്തയോടുകൂടി ആൾക്കാരത് ഏറ്റെടുത്തപ്പോൾ ഈ ഒരു ഭവനം കൂടെ യാഥാർത്ഥ്യമായി. നമുക്കറിയാം, ഇത് ചിതറിക്കിടന്ന കുറെ ചിന്തകളെ ഒന്നിപ്പിച്ചാണ് ഈ ഒരു ഭവനം കൂടെ ആയിരിക്കുന്നത്.
കാരുണ്യഭവന പദ്ധതിയുടെ ആദ്യത്തെ താക്കോൽദാന കർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രേയസ് ചെറുപുഴ യൂണിറ്റിനെ മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ഈ നിമിഷം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യത്തിലൊന്ന് BPL കാർഡുള്ളവരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം എന്ന ഭാരതത്തിന്റെ ലക്ഷ്യത്തിൽ പങ്കുചേരുമ്പോൾ ഇന്നിവിടെ ഒരു കാരുണ്യ ഭവനം എന്ന രീതിയിൽ ഒരു മുറിയിൽ നിന്ന് ആരംഭിച്ച ശ്രേയസ് എന്ന പ്രസ്ഥാനം അതൊരാശയമല്ല, ഒരു സ്ഥാപനമല്ല, പക്ഷേ അത് ഒരു സമൂഹമാണ്, ഒരു സൊസൈറ്റിയാണ് എന്നുള്ള വലിയ തിരിച്ചറിവിലേക്ക്, വെളിച്ചം വീശുന്ന തരത്തിലേക്ക് ഇന്ന് ഈ കാരുണ്യ ഭവന പദ്ധതിയുടെ താക്കോൽദാന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ ഈ നാട് മുഴുവൻ സന്തോഷിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ BPL കാർഡിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും വികസന പ്രവർത്തനങ്ങളിൽ ശ്രേയസ് പോലെയുള്ള ഒരുപാട് നല്ല മനസ്സുകൾ ഈ ലോകത്തിൽ ഇനിയും രൂപപ്പെടേണ്ടിയിരിക്കുന്നു. ബഹുമാനായ സോണൽ ഡയറക്ടർ തന്റെ ആമുഖ സന്ദേശത്തിൽ സൂചിപ്പിച്ചു, തുടക്കത്തിൽ നിങ്ങൾ കാണിച്ച സ്വീകരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. മറ്റൊരു മാനം ഞാനതിൽ കാണുകയാണ്. ഈ ഒരു ആഘോഷം ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ അനിവാര്യമാണ്. ഞങ്ങളുടെ സ്വീകരണമല്ല, പക്ഷേ നന്മകളുടെ ആഘോഷം ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. കാരണം എന്താണ്? നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിന്റെ വിവിധ ഗ്രാമപ്രദേശങ്ങളിലേക്കും നഗരപ്രദേശങ്ങളിലേക്കുമൊക്കെ കണ്ണോടിക്കുമ്പോ ഈ കാരുണ്യ സ്പർശനം ഇന്ന് തുച്ഛമായിക്കൊണ്ടിരിക്കുകയാണ്. കാരുണ്യമെന്ന നന്മകളെന്ന ആശയങ്ങൾ പലപ്പോഴും മാറ്റപ്പെട്ട് അക്രമത്തിന്റെയും അനീതിയുടേതുമായ ഒരു സംസ്കാരം എങ്ങനെയൊക്കെയോ ഇവിടെ കടന്നു വന്നിരിക്കുന്നു. അതിന് ബദൽ സംവിധാനമായി കാരുണ്യത്തിന്റെ, നന്മകളുടെ, സ്നേഹം സംപ്രേഷണം ചെയ്യപ്പെടുന്നതിന്റെയൊക്കെ വക്താക്കളായി, പ്രവർത്തകരായി, അഭ്യുതകാംക്ഷികളായി നമ്മളെല്ലാവരും മാറ്റപ്പെടണമെന്നുള്ള ഒരു ആഘോഷത്തിന്റെ തുടക്കത്തിലാണ് നമ്മളെല്ലാവരും.
എങ്കിലും ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം കൊണ്ട് അധികം താമസിക്കാതെ തന്നെ ഈ ഒരു ഭവനം എന്നുള്ള സ്വപ്നം ഇവർക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല ഈ ഒരു ശ്രേയസ് കാരുണ്യ ഭവനം പൂർത്തിയാക്കിയ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും.
അത്രയധികം മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.